Kriss വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും. ഇവരെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. കഴിഞ്ഞ എപ്പിസോഡിൽ അവർ നമുക്ക് ഒരുപാട് പാട്ടുകൾ പാടിത്തന്നു. അവർ പാടിയ എല്ലാ പാട്ടുകളും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഇന്നും നമ്മോടൊപ്പമുള്ള അതിഥികൾ അവർ തന്നെയാണ്. ശരിക്കും ക്രിസിന്റെ ഒരു പാട്ടിപ്പോൾ കേൾക്കണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് ഏത് പാട്ടായിരിക്കും?
ആനന്ദമേ എന്നുള്ള പാട്ട്. ആനന്ദമേ. ആ ആ.
ഈ അരവിന്ദിൻ്റെ അതിഥികൾ എന്ന് പറഞ്ഞാൽ അതിലുള്ള കോമ്പസിഷൻ, ആ പാട്ട് സ്പേഷ്യലി കമ്പോസ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
കാരണം നമുക്കൊരു ഓപ്പൺ സ്പേസ് ആണ് നമുക്ക് ആ പാട്ട് കേൾക്കുമ്പോൾ ഉണ്ടാവുന്നത്.
ഉം.
ആ രാഗത്തിന് തന്നെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
ഉം.
നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു സ്കൂൾ പ്രെയർ സോങ് ഇതേ രാഗത്തിലാണ്.
ഉം.
ഹാമിർ കല്യാണി എന്ന് പറഞ്ഞ ഒരു രാഗമാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള ആ ആ ഒരു പാട്ട് ഹം കോ മൻ കി ശക്തി ദേനാ മൻ വിജയ കരേ ദൂസറോ കെ ജൈസെ പെഹലെ ഖുദ് കി ജയ കരേ ആനന്ദമേ സർവമാനന്ദമേ ആനന്ദമേ ആനന്ദമേ പോരാമേ നിൻ കൂടെ കാതങ്ങൾ ദൂരെ മേഘങ്ങൾ പോലെ നാം ചേരുന്നു താഴെ ആനന്ദമേ സർവമാനന്ദമേ ആനന്ദമേ ആനന്ദമേ.
ആഹാ, നല്ല പാട്ടായിരുന്നു. ഇപ്പൊ കറക്റ്റ് ആയിരുന്നില്ലേ? ഒന്ന് ഹീലായില്ലേ ആ പാട്ട് കേട്ട്?
ഏ?
ശരിക്കും ഈ നമുക്ക് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ പ്രെയർ സോങ് ആയിട്ട് കണക്ഷൻ ഉള്ളതുകൊണ്ട് ഒന്നും കൂടെ ഒരു അടുപ്പം തോന്നുമല്ലേ അതേ രാഗത്തിലൊക്കെ സോങ്സ് വരുമ്പോൾ? അതുപോലെ ഒരു സോങ് ആണിത് അല്ലേ? ഒരുപാട് നമുക്ക് വേറെ ഏതെങ്കിലും
ബാബുക്ക് ബാബുക്ക് ഒത്തിരി ഹമീർ കല്യാണി പോലത്തെ ഹിന്ദുസ്ഥാനി രാഗങ്ങൾ ബാബുക്ക കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ഉം.
നമ്മൾ കേട്ട കുറേ സലീൽ ചൗധരി സോങ്സ് ഇതുപോലത്തെ രാഗ ബേസ്ഡ് ആയിട്ടുള്ള സോങ്സ് ഉണ്ട്.
ഉം. ഉം.
രാഗങ്ങൾക്ക് ഓരോന്നിനും ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ വളരെ വറീഡായിട്ടിരിക്കുന്ന സമയത്ത് കഥന കുതൂഹലം കേൾക്കാന്നുണ്ടെങ്കിൽ അപ്പോൾ അതിലാണ് നമ്മളിപ്പോൾ സ സ രെ മ ഗ രി സ രേ രി മ ധ ധ നി ഗ ഗ പ സ സ നി ധ പ മ ഗ പ മ ഗ രി ഇത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം വരും അത്രേ.
ഉം. പോസിറ്റീവ് ആവും അതെ.
അപ്പോൾ ഇങ്ങനെ ഓരോ രാഗങ്ങൾക്ക് അതിൻ്റെ സ്പെഷ്യാലിറ്റി. ഇപ്പോൾ മോഹനം എന്ന രാഗം പഹാഡി എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്ന സ രേ ഗ പ ധ സ സ ധ പ ഗ രേ സ.
ഉം. ഉം.
അപ്പോൾ അത് ശരിക്കും ഒരു മലയിലുള്ള ആ ഒരു സ്പേസാണ് നമുക്ക് തരുന്നത്.
ഉം. ഉം. ഉം.
അതേപോലെ നമ്മൾ ഹംസധ്വനി കേൾക്കുകയാണെങ്കിൽ സ രെ ഗ പ നി സാ സ നി പ ഗ രേ സ, ഉടനെ തന്നെ നമുക്ക് രാഗങ്ങളെ എന്ന് വരും.
<laughs>
അപ്പോൾ അല്ലെങ്കിൽ വാതാപി, അപ്പം ഇങ്ങനെയുള്ള ഹംസധ്വനി എന്ന് പറഞ്ഞാൽ ഒരു ഹംസത്തിൻ്റെ ശബ്ദം പോലെ, ആ, ഇങ്ങനെ ഓരോ രാഗങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ബ്യൂട്ടി, അതിൻ്റെതായിട്ടുള്ള സ്പെഷ്യാലിറ്റി, അതിൻ്റെ പുറകെ പല കഥകൾ വരെ ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ആ, എവിടെയോ ഈ ഹമീർ കല്യാണി എന്നുള്ള രാഗം കേൾക്കുമ്പോൾ അത് ആ, അരവിന്ദിൻ്റെ അതിഥികളിൽ ആ കോമ്പസിഷനായിട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് it was very close to my heart.
ഉം. ഉം. ഞാൻ നേരത്തെ ചോദിക്കണം എന്ന് വിചാരിച്ചൊരു കാര്യമാണ്, ക്രിസ് കൗൺസിലിങ്ങും ചെയ്യൂല്ലേ?
ആ
യെസ്. അപ്പോൾ ശരിക്കും ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ലൈഫിൽ വീട്ടിലോട്ട് പോകാൻ ആരുമില്ല, ഞാൻ എന്തിന് ലൈഫ് എന്ന് ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ ആയിരുന്നു എന്ന് പറഞ്ഞില്ലേ? ശരിക്കും ഒരുപാട് പേരെ കൗൺസിലിംഗ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ സ്വന്തമായിട്ട് ആ തിരിച്ചൊരു ആ, ഒരു ബാലൻസ് അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ബാലൻസിലോട്ട് എത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നില്ലേ? അത് സാധിച്ചിരുന്നില്ലേ?
യെസ്, അവിടെ നമുക്ക് എപ്പോഴും ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു അങ്ങനത്തെ ഒരു റോങ് ഡിസിഷൻ ഞാൻ പറയില്ല, എക്സ്ട്രീം ഡിസിഷൻ.
ഉം. ഉം.
ആ എക്സ്ട്രീം ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ എട്ട് മിനിറ്റ് നമുക്ക് വളരെ ആ, അടുത്ത ഒരാളോട് സംസാരിക്കാം, അത്രമാത്രം ചെയ്താൽ മതി.
ഉം. ചെയ്താൽ മതി.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ എട്ട് മിനിറ്റ് എന്തും സംസാരിക്കാം.
ഉം.
ആ എട്ട് മിനിറ്റ് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡിസിഷനും നമുക്ക് തിരിച്ചു വരാൻ പറ്റും.
ഉം. ഉം.
അങ്ങനെ എൻ്റെ ഓരോ സമയത്തുള്ള ഡിസിഷനും കേട്ട് ഒരുപക്ഷെ എൻ്റെ ഈ ആ, അത്രയ്ക്കുള്ള ഡിപ്രഷൻ മുഴുവനും കേട്ടത് എൻ്റെ അനിയത്തിയായിരിക്കും.
അതെ, ഓക്കെ.
അപ്പോൾ ആ എട്ട് മിനിറ്റ് അത് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കോഡും കൂടിയുണ്ട്.
ആ.
അപ്പോൾ ഞാനിപ്പോൾ വിളിച്ചിട്ട് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എയ്റ്റ് മിനിറ്റ്സ് എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിക്കും.
ആ.
എട്ട് മിനിറ്റ് ആണോ?
<laughs> ആ.
കാരണം അങ്ങനെ ഒരു എക്സ്ട്രീം കണ്ടീഷനിലാണോ?
ആണോ? ആ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം മാറ്റി വെച്ചിട്ട് വിളിക്കും, അറ്റൻഡ് ചെയ്യും.
ആ. ആ.
സോ I really wish ഈ എക്സ്ട്രീം ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ എട്ട് minute spend that eight minutes നമുക്ക് വേണ്ടപ്പെട്ട ആരുടെടുത്തെങ്കിലും സംസാരിക്കാം.
ഉം.
ഇപ്പം എനിക്ക് അങ്ങനെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുഞ്ഞുമോളെ ഞാൻ വിളിക്കും എന്ന് എനിക്കറിയാം.
ഉം. ഉം.
കുഞ്ഞുമോൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ എന്നെ വിളിക്കും എന്നറിയാം.
ഉം.
അതുപോലെ I request each and every couple, ഓരോ കപ്പിളോടും പറയുകയാണ്, ആ എട്ട് മിനിറ്റ് നിങ്ങൾ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈഫ് വളരെ നല്ലതായിരിക്കും.
true. ഉം. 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 ശരിക്കും കപ്പിൾ എന്ന് മാത്രമല്ല, എല്ലാവരോടും പറയാനുള്ളത് അത് തന്നെയാണ്. ആ ഒരു എക്സ്ട്രീം സിറ്റുവേഷനിൽ ഒരു എയ്റ്റ് മിനിറ്റ്സ് ഏറ്റവും അടുത്ത ആളെ വിളിക്കുക അല്ലേ? അത് നല്ലൊരു മെസ്സേജാണ്, പലർക്കും അറിയില്ല.
അതെ,
ഇനി അടുത്തായിട്ട് ഏത് പാട്ടാണ്, ഏത് പാട്ടിൻ്റെ കഥകളാണ്?
രാരി രാരിരം രാരോ രാരി രാരി രാരിരം രാരോ.
എൻ്റെ ഉള്ളു നിറഞ്ഞേ കണ്ണു നനഞ്ഞേ ചെല്ലപ്പുള്ളേ, കുഞ്ഞിക്കൈ തപ്പോ തപ്പോ താളം കൊട്ടി നീ ചിരിച്ചേ, കൂടെ ചിരിച്ചേ കന്നിപ്പൊന്നേ, പുഞ്ചിരിക്ക് കണ്ണേ അമ്മയുണ്ട് മേലെ, കണ്ണ് ചിമ്മും താരകമായി ദൂരെ. ഓ രാരി രാരി രാരിരം രാരോ, രാരിരം രാരോ, രാരി രാരി രാരിരം രാരോ.
നന്നായിട്ട് പാടിട്ടോ.
അറിയില്ല, ഇതെൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ പാടിയതാ.
പാടിയതാണ്. ഈ ഈ പാട്ടിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ആ, കണക്ഷനുണ്ട്.
എന്താണ്?
മോൾ ആറാം ക്ലാസ് പകുതിക്കുന്നാണ് ഞാൻ ലൈഫ് വേണ്ട എന്ന് വെച്ച് വന്നത്.
ആ ആ വരുന്നത്.
അപ്പം ഞാൻ തിരിച്ചു പോവാന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് വന്നത്.
ഉം.
പക്ഷേ എന്തോ ഞാൻ ഒന്നും എവിടെ എത്തിപ്പെടാൻ പറ്റാണ്ട് എനിക്ക് തിരിച്ചു പോകാൻ പറ്റിയില്ല. ആ ലൈഫ് അങ്ങനെ തന്നെ പോയി. പക്ഷെ ഒരു രണ്ട് വർഷത്തോളം എനിക്ക് മോളെ വിട്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
ആറാം ക്ലാസ് പകുതി മുതൽ എട്ടാം ക്ലാസ് പകുതിക്ക് വരെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ആദ്യമൊന്നും എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ ഒരു ദിവസം എനിക്ക് മോളെ വിളിച്ച് കിട്ടി, സംസാരിച്ചു.
ഉം.
പിന്നെ അങ്ങനെ ഡെയിലി വിളിക്കും.
ഉം.
ഞാൻ പയ്യന്നൂർ സെൻറ്റ് മേരീസിലെ മോള് പഠിക്കണ്ടേ, അപ്പോൾ അവിടെ കാണാൻ വേണ്ടിയിട്ട് പോവും.
ഉം. ഉം.
അന്ന് അപ്പോൾ ആ ടൈമിലൊക്കെ മോൻ മാത്രമേ കൂടിയുള്ളൂ, ഒന്നേ മുക്കാൽ വയസ്സാണ് മോന്.
ഉം. ഉം.
അപ്പോൾ അവിടെ പോകുമ്പം എല്ലാവർക്കും ഒരു എന്താ പറയുക, ഞാൻ അങ്ങനെ പോയി എന്നുള്ള അർത്ഥത്തിലൊക്കെ പറഞ്ഞത് കൊണ്ട് എനിക്ക് മോളെ നേരിട്ട് മറഞ്ഞു നിന്ന് കാണേണ്ടതൊക്കെ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കുറേ അങ്ങനെ ഞാൻ നിന്നിട്ടുണ്ട് മറഞ്ഞു നിന്നിട്ടൊക്കെ. പിന്നെ ചോക്ലേറ്റും അതും ഇതൊക്കെ കൊണ്ട് കൊടുക്കുമ്പം മോളാരും കാണാണ്ട്
ഉം.
ടെറസിൻ്റെ മുകളിൽ കയറി ആരും കാണാണ്ടത് കഴിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ മോളോട് പറഞ്ഞ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഞാനായിട്ട് നിർബന്ധിക്കൂല.
ഉം.
മോൾക്ക് എപ്പം അമ്മേൻ്റെ അടുത്ത് വരാൻ തോന്നുന്നു അപ്പം മോൾ അമ്മേനെ വിളിക്കണം.
ഉം. ഉം.
ഒരു ദിവസം അങ്ങനെ രാത്രി എൻ്റെ മോളെന്നെ വിളിക്കുന്നുണ്ട്, അമ്മ എന്നെ തിരിച്ചു കൊണ്ട് പോവാമ്മ പറഞ്ഞിട്ട്. കാരണം പെൺകുട്ടിയല്ലേ,
ഉം.
ഞാൻ നിർബന്ധിച്ചിട്ട് എത്തിച്ചാൽ ഓക്കെ ആവില്ല.
ഉം.
അവളെ മനസ്സറിഞ്ഞ് വരണം, എവിടെയാണ് ശരി എവിടെയാണ് തെറ്റ് എന്ന്.
അതെ.
എൻ്റെ മോൾ എൻ്റെ കൂടെ വന്നു.
ഉം.
വന്നപ്പോൾ മോള് പറഞ്ഞു, ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ അവളിരുന്ന് കരയും, അമ്മ ഞാൻ ഈ പാട്ട് കേട്ടിട്ട് കുറേ കരയായിരുന്നു എന്ന് പറഞ്ഞു.
കരയും. ആ.
പിന്നെ എൻ്റെ മോളെ ഞാൻ എന്താണ് പരിയാരം പോലീസ് സ്റ്റേഷനിൽ വെച്ച് അങ്ങനെ ഞാൻ എൻ്റെ മോളെ അവിടുന്ന് സൈൻ ചെയ്ത് എൻ്റെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഉം. ഉം.
ഇപ്പോൾ മോൾക്ക് പതിനെട്ട് വയസ്സായി, പ്ലസ് ടു കഴിഞ്ഞോള്.
കൂടെയുണ്ട്. <laughs> ഉം. ശരിക്കും ഒരു രണ്ട് വർഷം മോളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്ന് പറഞ്ഞിരുന്നില്ലേ?
രണ്ട് വർഷമല്ല, രണ്ട് വർഷത്തിനിടയിൽ കോണ്ടാക്ട് ചെയ്തു.
ആ.
പക്ഷെ ആദ്യമൊന്നും എനിക്ക് പറ്റിയില്ല.
അപ്പൊ മോൾക്ക് വിഷമമായിരുന്നോ?
ആ ഒരു ഏ
മോൾക്ക് വിഷമമായിരുന്നോ? ദേഷ്യമായിരുന്നോ? അമ്മ കോണ്ടാക്ട് ചെയ്തില്ല അങ്ങനെ?
ഇല്ല, കാരണം അവൾക്ക് പറ്റാത്തോണ്ടായിരിക്കുമല്ലോ, ആരും കുറ്റം പറയുന്നില്ല.
ആ.
പക്ഷെ എങ്ങനെയോ എനിക്ക് കിട്ടി. പിന്നെ ഡെയിലി വിളിക്കും. എനിക്ക് അതെല്ലാം മറിഞ്ഞു നിന്നൊക്കെ കാണേണ്ട ഒരവസ്ഥ, അത് വല്ലാത്ത, അതനുഭവിച്ചിരിക്കല്ലേ മനസ്സിലാവുള്ളൂ.
ഉം. അതെ.
ആൾക്കാർ പലതും പറയും, അനുഭവം ആ അനുഭവിക്കുന്നവർക്ക് അതൊക്കെ മനസ്സിലാവുള്ളൂ.
അതെ. എന്നാലും അമ്മ മോളുടെ കൂടെ തന്നെ, അമ്മയും മോളും ഒരു ഒരു സൈഡിൽ തന്നെയാണല്ലോ. മോള് അമ്മയുടെ കൂടെ തന്നെ ഉണ്ടല്ലോ.
അല്ല, മോൾ ആറാം ക്ലാസ് പകുതി ആ ടൈമിലൊക്കെ കുഞ്ഞിന് എന്തറിയാം, ഒന്നും അറിയില്ല.
മനസ്സിലാക്കാൻ അറിയില്ല.
പക്ഷെ ഞാൻ മോളോട് അപ്പോഴും പറഞ്ഞത് എന്താ, തിരിച്ചു വരും.
ആ.
അപ്പം ഞാനിങ്ങനെ കണ്ണൊക്കെ ഇറുക്കി കാണിച്ചിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്, ആ പ്രശ്നത്തിൻ്റെ ഇടയിൽ ഇറങ്ങിയത്.
ആ. ആ.
പക്ഷെ കേസും കാര്യവും എല്ലാം ആക്കി ഒന്നും എവിടെ എത്തിയില്ല.
ഉം.
എനിക്ക് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം ആയിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല.
ഉം.
ഇപ്പം കുഴപ്പമില്ല, ഇപ്പം ഹാപ്പിയാണ്.
ഇപ്പൊ എന്തായാലും ഹാപ്പി ആണല്ലോ. അതാണ്. എന്തായാലും ആ പാട്ടിന് നല്ലൊരു കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്.
ആ കണക്ഷൻ നല്ല കണക്ഷൻ.
നിങ്ങളുടെ ഇന്റർവ്യൂസ് ഒക്കെ ഞാൻ കണ്ടപ്പോൾ കേട്ടൊരു കാര്യമാണ്. ആ, ശരിക്കും ആ, പെട്ടെന്നായിരുന്നു നിങ്ങളുടെ ആ ഒരു ഡിസിഷൻ എന്നുള്ള ഒരു ത്രീ ഡേയ്സ് കഴിഞ്ഞു അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾ മാരേജിന് വീട്ടിൽ ചെന്ന് പറയുന്നതൊക്കെ? അപ്പൊ ശരിക്കും ഇതാണ് കറക്റ്റ് ചോയ്സ് എന്ന് അന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റി?
അല്ല, ഇത് കുറേ മുന്നേ ആലോചിച്ച് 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 തല പുണ്ണായി.
<laughs> ആ.
അപ്പം മുമ്പിൽ എന്താണ് ദൈവം കൊണ്ട് തരും പോലെ ഒരാളെ കൊണ്ട് തന്നു.
ആ. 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 അങ്ങനെ ആ.
ഏതൊരു നിമിത്തം എന്നും അറിയാം അല്ലേ. ഞാൻ പത്തരമാറ്റ് സീരിയലിൽ പോയപ്പോഴാണ്, ആകെ മൂന്ന് മൂന്ന് ദിവസം വർക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം. ആ.
അപ്പോൾ ശരിക്കും അത് നിമിത്തമല്ല. അതിന് ശേഷം ഞാൻ വർക്ക് ചെയ്തിട്ടില്ല പത്തരമാറ്റിൽ.
<laughs>
അത് ഇതിന് വേണ്ടിയിട്ടാവാൻ ചിലപ്പോൾ ദൈവം ആ ദൈവം അവിടെ എത്തിച്ചതും ഞാൻ അങ്ങനെ ഒരു ക്യാരക്ടർ എന്നെ ഏൽപ്പിച്ചതും.
അല്ലേ? ദൈവം അത് ആ. അതെ, ചിലത് നിമിത്തമാണ് കേട്ടോ. ചിലത്.
ഇല്ല, ഇപ്പൊ കുഞ്ഞുമോളെ കാണുന്നതിന് മുന്നേ ലൈഫ് വേണ്ട എന്ന് തീരുമാനിച്ച ഒരാളാണ്.
ഉം.
എനിക്കിനി ലൈഫ് വേണ്ട, അങ്ങനെ തന്നെ അങ്ങ് പോട്ടെ, ഏതുവരെ പോകുന്നു അതുവരെ പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മയോടും ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് തിരിച്ച് വീട്ടിൽ വരാനൊരു റീസൺ വേണം.
ഉം. ഉം.
എന്താണ് ഞാൻ വീട്ടിൽ വരാനുള്ള റീസൺ?
ഉം.
അവർക്ക് പ്രായമായി, എൺപത്തി ആറ് വയസ്സായി അച്ഛന്, അമ്മയ്ക്ക് എഴുപത്തിനാല് വയസ്സാവുന്നു. അവർ സീരിയലും കണ്ട് രാത്രി കിടന്നുറങ്ങും. ഞാൻ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരാൻ വൈകിയാലും ആരും ചോദിക്കാനോ ഒരു കാരണമൊന്നുമില്ല.
ഉം.
എനിക്ക് നാളെ എൻ്റെ മകൻ എക്സാം ആണെന്നോ അല്ലെങ്കിൽ മകൾക്ക് നാളെ ഡാൻസ് പ്രോഗ്രാമിന് പോകണമെന്നോ അങ്ങനെ ഒന്നും റീസൺ ഇല്ല.
ഉം.
ഇതെല്ലാം ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഫേസ്ബുക്കിലും അല്ലെങ്കിൽ റിയൽ ലൈഫിലൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് എനിക്കിത്രയേ ഉള്ളൂ എന്ന് തീരുമാനിച്ചൊരു ആ ഒരു ടൈമിൽ എൻ്റെ അനിയത്തിക്ക് അത് നന്നായിട്ട് അറിയായിരുന്നു. ഇങ്ങനെ പോയാൽ I will do something dangerous. അതുകൊണ്ട് തന്നെ ഞാൻ അറിയാതെ എനിക്കൊരു ലൈഫ് വേണം എന്ന് ആഗ്രഹിച്ച എൻ്റെ അനിയത്തി, അങ്ങനെ ആഗ്രഹിക്കുന്നതിനിടയ്ക്ക് എവിടെയോ ഒരു ദിവസം സെറ്റിൽ വരാൻ ഇടയുണ്ടായി. ആ ദിവസമാണ് ഈ പതിനെട്ടാം തീയതി. പതിനെട്ടും പത്തൊമ്പതും ഉണ്ടായിരുന്നു, ഇരുപതാം തീയതി ഇല്ലായിരുന്നു. ഇരുപതാം തീയതി എന്നെ നോക്കിയിട്ട് ഏട്ടനെ ഞാൻ നോക്കി എന്ന് വിളിച്ചു
ഇരുപതാം തീയതി സൗമ്യ ചേച്ചി ഉണ്ടായിരുന്നില്ല, കസിൻ അനിയത്തിക്കുട്ടി. അപ്പോൾ ഇപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ ഏട്ടൻ താടി വളർത്തിയതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. അപ്പം എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം എന്തോ എനിക്കെവിടെയോ ഒരു എന്താ അത് ഇങ്ങനെ എല്ലാവരും പറയുന്ന പോലെ പ്രേമിച്ചു അങ്ങനെയൊന്നുമല്ല, എവിടെയോ ഒരു കഥ അറിയണം, കൂടിയിരിക്കണം, കുറച്ച് സംസാരിക്കണം, അങ്ങനെയൊക്കെ ഒരു ഫീൽ വരൂലേ. അതെനിക്കും ഏകദേശം ഇതേ അവസ്ഥയിൽ ഇതിനൊക്കെ ചിലപ്പം ഒന്നിനൊന്നും മെച്ചെന്ന് പറയുന്ന പോലെ ഞാൻ അനുഭവിച്ചതിനേക്കാൾ ഏട്ടൻ അനുഭവിച്ചു, ഏട്ടൻ അനുഭവിച്ചേക്കാളും ഞാൻ അനുഭവിച്ചു, അങ്ങനെ എന്തോ എനിക്കതൊക്കെ അറിയണം എന്നുള്ളൊരുണ്ടായിരുന്നു. ഇരുപതാം തീയതി ഏപ്രിൽ ഇരുപതാം തീയതി സൗമ്യ ചേച്ചി വന്നില്ല. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടനെ നോക്കണേ, ഏട്ടനെ വെറുതെ ഇരിക്കാൻ വിടരുത്, സംസാരിച്ചുകൊണ്ടിരിക്കണം. ഞാനാണെങ്കിൽ എന്താ ഒരു എലീനെ എങ്ങനെ ഓടി നടക്കുന്നൊരു ടൈപ്പാണ്, എല്ലാവരോടും മിണ്ടും. അങ്ങനെ ഇന്ന ആള് അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ഏട്ടനോട് കുറേ സംസാരിച്ചു, അങ്ങനെ പാട്ടൊക്കെ പാടിപ്പിച്ചു. അങ്ങനെ എനിക്ക് ആദ്യം അന്നാണ് ഞാൻ ഏട്ടൻ പാട്ട് പാടുന്നതൊക്കെ അറിയുന്നത്. ഏട്ടൻ എന്ന വ്യക്തി ആരാന്ന് പോലും എനിക്കറിയില്ല. അന്ന് ഞാൻ പാട്ട് പാടിച്ചു, വീഡിയോ ഒക്കെ എടുത്തു, സൗമ്യ ചേച്ചിക്ക് അയച്ചു കൊടുത്തു. പെരിയോനെ എന്നുള്ളൊരു പാട്ടാണ് ആഡ് ആഡ് ചെയ്തതിലെ പാട്ട് പാടുന്നു. അങ്ങനെ എല്ലാ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാൻ അയച്ചു കൊടുത്തു. എന്തോ ഒരു കൂടുതൽ കുറച്ച് എനിക്കെല്ലാം തുറന്ന് പറയാം എന്നുള്ള ഒരു ഇത് വന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ലൈഫിൽ ഓരോരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ തീർത്ഥാടന കഥയിൽ, തീർത്ഥാടനത്തിന് എൻ്റെ കഥയിലൊരു തീർത്ഥാടന കഥയുണ്ടായിരുന്നു. ആ
കഥയിലാണ് വീണതെന്നൊക്കെ.
ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ട് ഞാൻ ഫോണിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോവാ, ദിവ്യ എന്ന പേര്, ഒരു മകനുണ്ട്, ഒമ്പത് വയസ്സാണ് എന്നെല്ലാം പറഞ്ഞു. അന്ന് ഞാൻ ദിവ്യയെ കണ്ടിട്ടില്ല, ദിവ്യയ്ക്ക് ഒമ്പത് വയസ്സായ ഒരു മോനുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ പല കാര്യങ്ങളും എല്ലാം ഒരു പ്രിമോണിഷൻ പോലെ. കണ്ണൂരാണ് ഞാൻ സ്ഥലം വായിക്കുന്നത്, എന്തിനാണ് എനിക്കറിയില്ല, എന്തിനാണ് ഞാൻ ദിവ്യ എന്നുള്ള പേര് പറഞ്ഞത്, എന്തിനാണ് ഒരു ആൺകുട്ടി എന്ന് പറഞ്ഞത്, അതൊന്നും എനിക്കറിയില്ല.
ചുമ്മാ പറഞ്ഞതാണ് ഫ്രണ്ടിനോട്. എല്ലാം ഏകദേശം കറക്റ്റ് ആയി എന്നുള്ളതാണ്.
ഏകദേശം എന്നല്ല, almost ninety nine point nine nine.
അതാണ് നിമിത്തം എന്ന് പറയുന്നത്. എക്സാക്ട്ലി ഇതൊക്കെ തന്നെയാണ്.
മോളെ പറഞ്ഞില്ല, മോനുണ്ട് പറഞ്ഞു. കറക്റ്റാ, മോനുണ്ടല്ലോ, ഒമ്പത് വയസ്സായ മോനുണ്ട്,
ദിവ്യ എന്നാണ് പേര്. എല്ലാം സെറ്റ്, അടുത്തായിട്ട് ഇനി നമുക്ക് കഥ പറഞ്ഞ് പാടാൻ പോകുന്ന ഏത് പാട്ടാണ്?
കണ്ണൂരാണ്.
എന്തുകൊണ്ടാണെന്നറിയില്ല, പക്ഷെ കുഞ്ഞുമോക്ക് ഒത്തിരി ഇഷ്ടമാണ്.
ഇപ്പോൾ ഈ ഏപ്രിലിൽ ഞങ്ങൾ കണ്ടതിൽ പിന്നെ കേരളത്തിൽ മഴ എന്ന് പറഞ്ഞാൽ വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
ഇടയ്ക്കിടയ്ക്ക് മഴ വരും.
ഉം.
അപ്പോൾ കാറിൽ പോകുമ്പോഴൊക്കെ ആ പാട്ട് കേൾക്കാൻ താല്പര്യമാണ്.
ഉം. ഉം.
ഞാൻ പറയും ഏട്ടാ അത് പാട് അത് പാട് ആ പാട്ട് പാട് പറയും.
ഉം.
ഇപ്പോൾ അത് ആ താരാട്ട് പാട്ട് പോലെ തന്നെ ആ പാട്ടിലും എവിടെയോ എന്തോ ഒരു അട്രാക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം. ഉം. ഉം.
അതായിരിക്കാം.
<laughs>
എനിക്കതിൻ്റെ കോമ്പോസിഷൻ ഒത്തിരി ഇഷ്ടമാണ്. അത് അപർണ ബാലമുരളി പ്ലേ ബാക്ക് പാടിയ പാട്ടാണ്.
ഉം.
അത് കമ്പോസറായ മ്യൂസിക് കമ്പോസറും അപർണയും കൂടി പാടിയ പാട്ടാണ്.
ഉം.
മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ, തെന്നലായി തണലായി ഇനിയാരോ ഇവളോ, അറിയാതൊരോമൽ പീലി തിരയുന്നു തമ്മിൽ നാം, കാണാതിരുന്ന നേരമാകെ തനിയെയായി നാം. മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ, കൊന്നതായി തണലായി ഇനിയാ.
<laughs> യെസ്, ഈ പാട്ട് പാടുമ്പോൾ എന്താണ് ഓർമ്മ വരുന്നത്?
ആ, കണ്ണൂരിലേക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയം, മഴ, വിൻസ്ക്രീനിൽ മഴത്തുള്ളി വീഴുമ്പോൾ ഞാൻ വിളിച്ച കോള്, അപ്പോൾ ആ കോളിൻ്റെ ഇടയ്ക്ക് ഈ പാട്ട് വേണമെന്ന് പറയുന്നത്, ആ പാട്ട് പാടിക്കൊടുക്കുന്നത്.
ഉം. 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 <laughs>
സോ അങ്ങനെ ആ, അത് കണ്ണൂരിൽ നിന്ന് മാത്രമല്ല, എപ്പം മഴ പെയ്യുന്ന സമയമാണെങ്കിലും കാറിൽ കോള് മഴയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഏട്ടാ ഏട്ടാ ആ പാട്ട് എന്ന് പറയും.
ഉം. <laughs> ശരിക്കും ഉം, ഇത്രയും നേരം നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത് ഭയങ്കര സോഫ്റ്റായിട്ട് അല്ലേ, നമുക്കിങ്ങനെ ചാറ്റ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ നല്ല നല്ല പാട്ടുകൾ, അതും ഭയങ്കര എല്ലാം കൂടുതലും നമ്മൾ മെലഡീസ് തന്നെയാണ് ചൂസ് ചെയ്തത്. ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ചാറ്റായിരുന്നു. ഏ അതുപോലെ ഒരുപാട് കഥകളും പറഞ്ഞു, അതുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ നമ്മുടെ ഈ ഒരു ചാറ്റ്.
തീർച്ചയായിട്ടും.
ശരിക്കും ഇനി നമുക്ക് ആ, ഒരു പാട്ട് കൂടി കേട്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ ഷോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഇതുപോലെ തന്നെ ഒരു ഒരു മെലഡി, അതുപോലെ ഒരു പാട്ടാണ് നമുക്ക് വേണ്ടത്. രണ്ടുപേരും കൂടെ ഒരുമിച്ച് പാടുവോ?
ഇതൊരു തല തിരിഞ്ഞ കഥയാണ്.
നിമ്പൊലിച്ച് തേക്ക നുവറ്റിച്ചിട്ട് ചളിയ രമളിത്തുട്ട് ചളി തൂടയിലമ്മിട്ടഞ്ഞറിയ
നമസ്കാരം രേഷ്മ, welcome to Kadhaparayum Pattukal.
രംകാസ്മാനാങ്കുത്തേ
ആ, രംദാസ് മാന കൂത്ത് എന്ത്?
തുമ്പടുപായ് മാഗര തുമ്പടുതേ മാഗര നുംവതിയും ഗിരാനുവാ ലംബ അവേപ്രാ.
ബൈ ഹാർട്ട് ചെയ്ത് ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചു പോകുന്നതാണോ അതോ അപ്പം പറയാൻ പറ്റുമോ?
അപ്പം പറയാൻ പറ്റും.